ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സെയിലിനുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു കളർ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫോട് കൂടിയ പ്ലാന്റാണ്, ഒരു ലീഫി പ്ലാന്റാണിത്. ഈ ഒരു അലുമിനിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപ മാത്രമാണ്. ഇത് നമ്മുടെ പൂമ്പാറ്റ ചെടിയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വലിയ പ്ലാന്റുകളാണ്, ഹെൽത്തി പ്ലാന്റുകളാണ്, റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഗ്രീൻ പെഡിലാന്തസ് ഇരുപത് രൂപയാണ്. നമ്മുടെ കയ്യിൽ യെല്ലോയും വൈറ്റും കളറുള്ള ജമന്തി അവൈലബിൾ ആണ് സെയിലിനായിട്ട്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഏഞ്ചലോണിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വിങ്കയാണ്. വിങ്കയുടെ വൈറ്റും മജന്ത കളറും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ആമസോൺ ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് അരേലിയ പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു അരേലിയ പ്ലാന്റാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഇതിന് റേറ്റ് വരുന്നത്. ഇതൊരു മജന്ത കളറിലുള്ള ഒരു ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെമ്പരത്തി ആണ്. നല്ല ബുഷായിട്ട് നിന്ന് ചട്ടിയിലും നിലത്തിലും ഒക്കെ നട്ട് നമുക്ക് പിടിപ്പിക്കാവുന്ന ഒരു നല്ല ഭംഗിയുള്ള ഫ്ലവറോട് കൂടിയ ചെമ്പരത്തിയാണ്. ഇനി സാൽവിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. മോർണിംഗ് ഗ്ലോറിയാണ്. ഇതിൻ്റെ രണ്ട് കളർ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ആവശ്യമുള്ളവരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ മ്യൂസിക് നോട്ട്സ് പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ പൂമ്പാറ്റച്ചെടി. ഇതാണ് പ്ലാന്റ് സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന, എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് മന്ദാരമാണ്. ഈ വൈറ്റ് മന്ദാരത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് ഒരു കലേഡിയം പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിലില്ല, കുറച്ച് തൈകളേ നമ്മുടെ കയ്യിലുള്ളൂ. റേറ്റ് കൂടിയ പ്ലാന്റാണ്.
ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയയാണ്. ലീഫിൽ വൈറ്റ് ഡോട്ടുകളുള്ള ഒരു ബിഗോണിയയാണ്. ഇതിലൊരു ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഡിഫൻബാക്കിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു ചീരച്ചെടി ഇരുപത്തഞ്ച് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പേർഷ്യ ഷീൽഡാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു ഡ്രസീന പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലെമൺ വൈൻ എന്ന ക്രീപ്പർ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വയലറ്റ് ജാസ്മിനാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു തെച്ചിയാണ്. ഓറഞ്ച് കളർ ഫ്ലവറാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന തെച്ചിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലേഡി ഷൂ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേതൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റുകൾ. ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. ഇത് മറ്റൊരു വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയ പ്ലാന്റുകളാണ്. ഹെൽത്തി പ്ലാന്റാണ്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. പ്രൊഫഷണൽ കൊറിയർ വഴിയും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഒത്തിരി തൈകളില്ല, മൂന്നോ നാലോ പ്ലാന്റേ ഉള്ളൂ. നല്ല റേറ്റ് കൂടിയ പ്ലാന്റാണ്. ഇതും മറ്റൊരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ അടിവശം നല്ല വെൽവെറ്റ് പോലെയാണ്. ഇതൊരു മറ്റൊരു കലാത്തിയ പ്ലാന്റാണ്. അൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെയിൽ ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കുമൊക്കെ നമ്മൾ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ വാങ്ങിയവർക്ക് അതറിയാൻ പറ്റും. ഈ ഒരു വള്ളിച്ചി എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ തൈ.
ഈ പ്ലാന്റ് സൈസും ഇനിയും ഇതിൻ്റെ വലി വലിയ പ്ലാന്റ് സൈസുകളുമാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുള്ളത്. ഈ ഒരു ട്രീ ഫോൺ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ അലമാൻഡ പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പിച്ചി മുല്ലയാണ്. പിച്ചി മുല്ലയല്ല, സോറി, ഇത് മുല്ല പോലെ പൂ എപ്പോഴും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് രംഗൂൺ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു അഗ്ലോണിമ പ്ലാന്റാണ്. നാരോ ലീഫോട് കൂടിയ അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. വൈറ്റ് പോട്ടിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇതൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന തെച്ചിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് കാൻഡിൽ പ്ലാന്റാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ലീഫി പ്ലാന്റിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ ഉണ്ട്. പത്ത് രൂപയാണ് അതിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പീസ് ലില്ലി പീസ് ലില്ലി പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല റേറ്റ് കൂടിയ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇത് ചെറിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റും സെയിലിന് നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you.